യൂത്ത് കോൺഗ്രസ് പറയുന്നേ, യൂത്ത് കോൺഗ്രസ്. കൂത്തുകളോ malappuram ഞങ്ങൾ സംരക്ഷിക്കും.
മാസപ്പടി കേസിൽ മകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകർ malappuram കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടന ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം DCC ഉപാധ്യക്ഷൻ ഷാജി പാച്ചേരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുദ്രാവാക്യവുമായി കലക്ട്രേറ്റ് കവാടത്തിലെ ബാരിക്കേഡ് തകർക്കാനെത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഏറെ നേരം നീണ്ട ഉന്തും തള്ളും നേതാക്കളെത്തിയാണ് സമാധാനിപ്പിച്ചത്. തുടർന്ന് കോഴിക്കോട് പാലക്കാട് റോഡിലിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രകടനത്തിന് സഫീർ ജാൻ, അസ്താഫ് TP, Preejith, Rashid ചോല, ജിജി മോഹൻ, അൻഷിത് എന്നിവർ നേതൃത്വം നൽകി. E channel news malappuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.